ഇന്ന് നല്ലൊരു നാടൻ കൂട്ടാനാട്ടോ. കുറേ ദിവസങ്ങളായിട്ട് അരച്ചും വെച്ചും കൂട്ടില്ലേ. അപ്പോൾ ഇന്ന് ചേമ്പും തണ്ടും ചേമ്പും കറുത്തിട്ടിട്ടൊരു പടുകൂട്ടാൻ. നമുക്കത് ആദ്യം ഒന്ന് നന്നാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ അമ്മയുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ. പുതിയതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആദ്യം ഇതെല്ലാം ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പം നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞു കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചാട്ടോ. നമുക്കിത് അരിഞ്ഞെടുക്കാം. എങ്ങനെ വേണമെങ്കിലും അരിയാം, ചെറുതാക്കി വേണമെങ്കിലും അരിയാം, വലുതാക്കി വേണമെങ്കിലും അരിയാം കേട്ടോ. എങ്ങനെയായാലും നമ്മൾ കുക്കറിലിട്ട് വേവിക്കുക കൊണ്ട് വേഗം വെന്തിട്ട്. അടുപ്പത്ത് വയ്ക്കുകയാണെങ്കിൽ ഒരു പാകത്തെ വലുപ്പത്തിൽ അങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. എല്ലാവരും വയ്ക്കുന്ന ആൾക്കാർ തന്നെയാണ് പടുകൂട്ടാൻ. ഞാൻ വെച്ചപ്പോൾ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഈ സാമ്പാറും മീൻകറിയും അങ്ങനെയൊക്കെയുള്ള കറിയനെക്കാട്ടിലൊക്കെ എത്രയോ നല്ലൊരു ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയൊരു കറി കേട്ടോ ഇത്. നല്ല രസമാണിത് കൂട്ടി ചോറുണ്ണാൻ. മലപ്പുറം ജില്ലേൻ്റെ ഒരു ഫേവറേറ്റ് കറിയാണ് ഈ പടുകൂട്ടാൻ. അത് ഇതേപോലെ ഒക്കെ അരിഞ്ഞെടുക്കട്ടെ. വലിയ പാൽച്ചേമ്പാട്ടോ ഇത്, പാൽച്ചേമ്പിൻ്റെ തണ്ടാട്ടോ ഇത്. കർക്കിടക മാസത്തിലാണ് നമ്മൾ ചെറിയ ചേമ്പിൻ്റെ തണ്ടൊക്കെ അരിഞ്ഞ് തിന്നൽ, താള് ഇതൊക്കെ. ഇത് വലിയ ചേമ്പിൻ്റെ തണ്ടാണ്. ഇതരിഞ്ഞെടുക്കട്ടെ.
ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. കാന്താരി മുളകും കൂടി അരിഞ്ഞിടുക. മുളക്, കാന്താരി മുളക് ഇതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുക്കുക. ചതച്ചിട്ടാൽ മതിയെന്നൂല്ലേ? ചതച്ച് വേണമെങ്കിലും ഇടാം, അങ്ങനെ ഇടാം കേട്ടോ. തൊടിയിലേക്കുണ്ടോ? തൊടിയിലേക്കുണ്ടോ ചോദിക്കുക.
തൊടിക്കോ? തൊടിയിലെന്നെ ആ ചെറുതൊക്കെ മറ്റേ കുറച്ചും രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
അവിടെ ചെറുതില്ല, അവിടെ ചെറുതില്ല.
അവിടെ ആ പൂപ്പലൊന്നും വന്നിട്ട് കാണാനൊന്നുമില്ല. അത് ഞാൻ ആ സാരിന്റെ ഇങ്ങനെ നല്ല പൊന്തിച്ചു നോക്കിയതാ. അതോടുകൂടി നിർത്തിയതാ.
അത് വെള്ളമൊഴിച്ച് അടുപ്പത്ത് വെക്കട്ടെ. ഉപ്പ് തണ്ട് ഇതിലുള്ള കാരണം ഇപ്പം ഇട്ട് കൊടുക്കില്ല, വെന്തിട്ട് ഉപ്പിടണുള്ളൂ കേട്ടോ. അപ്പം നമ്മളത് മൺചട്ടിക്ക് മാറ്റിട്ടോ. നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. നാടൻ കൂട്ടാനല്ലേ, അപ്പം മൺചട്ടിയല്ലേ നല്ലേ. കല്ലുപ്പ്. ഇനി തിളച്ച് ഒന്ന് പാകാട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ഉള്ളി കരുവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് വറക്കാം. ഉണക്കമുളക് വേണമെങ്കിൽ ഇടാം, പക്ഷെ ഞാൻ ഇടുന്നില്ല, കാരണം അതും കൂടി ആകുമ്പോൾ ഭയങ്കര എരിവാവും. ഭംഗിക്ക് വേണ്ടിയിട്ട് ഒന്നിടാം. തിളക്കട്ടെ, അപ്പോഴേക്ക് ഉള്ളിയൊക്കെ അരിഞ്ഞ് വെക്കട്ടെ കേട്ടോ. കൂട്ടാനുണ്ടല്ലോ, നമുക്ക് കപ്പ ഇട്ടിട്ടും വെക്കട്ടോ. പൂള, ഇവിടെ പൂള എന്നാ പറയുക, കൊള്ളിന്നൊന്നും പറയല്ല ഞങ്ങൾ പൂള തന്നെ പറയുള്ളേ. അപ്പോൾ പൂള ഇട്ടിട്ടും വെക്കട്ടോ. പൂള എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറുത്തിയും ചേമ്പും ചേമ്പും തണ്ടും കൂടി വെച്ചതാണ്. നമുക്കിത് വറവിടാം. കുറച്ച് തോനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിക്ക് മാത്രമല്ല ഉപ്പേരിയും കൂടി ഇതിലേക്ക് വേവിച്ചെടുക്കണം. കാരണം വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര ക്ഷാമമാണ് ഇപ്പോൾ. നന്നായിട്ട് ചൂടാവട്ടെ. കടുകിട്ടു.
അപ്പം ഉണ്ടോ, ഇത് കുറച്ചെടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് കടുകും ഒക്കെ പാടെ നമ്മളെ കറിക്ക് ഒഴിച്ചു. ബാക്കിയുള്ളതിലേക്ക് നമ്മൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ കാട്ടലുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ കാട്ടിട്ടോ. അങ്ങനെയൊക്കെ കാട്ടാറുണ്ട്. ഇങ്ങനെ കാട്ടുന്നുണ്ടോ കമൻറ്റ് ഇടണേ. അപ്പോൾ രണ്ടിലേക്കും സംഭവം റെഡിയായില്ലേ? ഒരു ചട്ടി മതി വരും. ഇനി ഇത് ചെറിയ തീയിലിട്ടിട്ട് ആവിക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാടൻ ഒരു കൂട്ടാനാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അറിയാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കണ്ട് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ലൈക്ക് അടിക്കാനും കമൻ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത് കേട്ടോ. നമ്മുടെ കറി സൂപ്പറല്ലേ? ഈ വറവ് എല്ലായിടത്തേക്കും ഉണ്ടാക്കുക. നല്ല വെന്ത ചോറിക്ക് ഇത് പാർന്നിട്ടുണ്ടല്ലോ, ഒരു ഉണക്കമീനോ അല്ലെങ്കിൽ ഒരു കൊണ്ടാട്ടം മുളകോ ലേശം അച്ചാറോ ഉണ്ടെങ്കിൽ ചോറങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.